ഹായ്, ഇന്ന് എന്റെ കൂട്ടുകാർക്ക് ഞാൻ നല്ലൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവരും വീട്ടിലുള്ള സാധനമാണ്, എങ്ങും പുറത്ത് തേടിപ്പോണ്ടെന്ന കാര്യമില്ല. എല്ലാവരുടെ വീട്ടിലും അടുക്കളയിലുള്ള സാധനം തന്നെ. അതുകൊണ്ട് അധികം കഷ്ടമൊന്നും ഉണ്ടാകത്തില്ല ചെയ്യാൻ. കാരണം വെച്ചാൽ ഈ വീഡിയോ കണ്ട ഉടനെ എന്റെ കൂട്ടുകാർ ചെയ്യും, ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നത് ഒരു സ്ക്രബാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. അപ്പോൾ അതെന്താണ്, അതിനെന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളെടുത്തു. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് പാല്. ഞാൻ ഈ പാല് ചേർക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും സംശയം ചോദിക്കാറുണ്ട്, പച്ചപ്പാലാണോ കാച്ചിയ പാലാണോ എന്ന്. നിങ്ങൾക്ക് പച്ചപ്പാലുണ്ടെങ്കിൽ പച്ചപ്പാൽ അങ്ങനെ എടുത്തോളൂ, അല്ല കാച്ചിയ പാൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ കാച്ചിയ പാൽ തണുത്തത് അങ്ങനെ എടുത്തോളൂ കേട്ടോ. ഒരു കുഴപ്പമില്ല, പാൽ എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഒരുപാടങ്ങ് വെള്ളം പോലെ ആവാൻ പാടില്ല, ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം ഇത് ആവാൻ. എന്നിട്ടിത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ വേണ്ടുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി ഞാൻ ഇതുപോലെ അതിന്റെ മുകൾ ഭാഗം ഇതുപോലെ ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കോഫി പൗഡർ ഉണ്ടല്ലോ, കോഫി പൗഡറും മിൽക്കും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇതിങ്ങനെ ഡിപ്പ് ചെയ്യണം. ഡിപ്പ് ചെയ്തിട്ട് മുഖത്ത് ഇതുപോലെ scrub ചെയ്യണം. ഇതിലിങ്ങനെ തീരുന്നതിനനുസരിച്ചിട്ട് ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ scrub ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മുഖത്തെ ടാനെല്ലാം റിമൂവ് ആവാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് ഇതുപോലെ ഈ മുഖം മുഴുവനും ഇതുപോലെ ഈ തക്കാളി തീരുന്നത് വരെ ഞാൻ നന്നായിട്ടൊന്ന് scrub ചെയ്യട്ടെ. നിങ്ങൾ മുഖത്തിങ്ങനെ scrub ചെയ്യുന്ന അതേ ഇത് കഴുത്തിൽ ഇതേപോലെ scrub ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് scrub ചെയ്യട്ടെ.
കണ്ടില്ലേ, ഞാൻ ആ തക്കാളി മുഴുവൻ തീരുന്നത് വരെ അതിനകത്ത് തൊട്ട് മുഖം നന്നായിട്ട് scrub ചെയ്തു. ഇത് ഫേസിൽ scrub ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ആ സ്കിന്നിന്റെ ഒരു ചേഞ്ചസ് നോക്കിക്കേ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. കണ്ടില്ലേ, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം.
നോക്കിയേ, ആ scrub ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് scrub ചെയ്ത് കഴിഞ്ഞിട്ട് എന്റെ ആ ഒരു ഫേസിന് ചേഞ്ചസ് നോക്കിയേ. ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ല എന്റെ കൂട്ടുകാർ തന്നെ പറയുന്നത് ഏറ്റവും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാൻ പറയുമ്പം അതിനകത്ത് ആ ഒരു ഇത് ഫീൽ ആവില്ല. നിങ്ങൾക്ക് എന്നെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ചേഞ്ചസ് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ മുഖത്ത് ജസ്റ്റ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വാഷ് ചെയ്തതേ ഉള്ളൂ. മുഖത്ത് ക്രീമോ പൗഡറോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ട് വന്ന് നിൽക്കുന്നതല്ല. അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റായിട്ട് അങ്ങനെ വന്നതാണ്. നോക്കി എത്ര ക്ലിയർ ആയിട്ടുണ്ടെന്ന് നോക്കിയ സ്കിന്ന്. മുഖത്ത് എന്തോ ഒരു ഫ്രഷ്നെസ് ഫീൽ ആവുന്നു, നല്ലൊരു വൈറ്റനിങ് ഫീൽ ആവുന്നുണ്ട്. എനിക്ക് ഫീൽ ആവുന്ന കാര്യം കേട്ടോ പറഞ്ഞേ. ഇത് വന്നിട്ട് നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത് പാല്. പാല് വന്നിട്ട് ക്ലെൻസിങ്ങിന് ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ചേർത്തേക്കുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് വൈറ്റനിങ് കൊടുക്കും. അതുപോലെ തന്നെ തക്കാളി തക്കാളി ഇതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുഖത്ത് മോയ്സ്ചറൈസ് തരാനും അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകൾ ടാനൊക്കെ റിമൂവ് ആവാനും എല്ലാത്തിനും തക്കാളി നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളല്ലേ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് അതിനകത്ത് സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നുമില്ല. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് വേണ്ട, നിങ്ങൾ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. ആ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ചേഞ്ചസ് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ചെറിയൊരു ബ്യൂട്ടി ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഭയങ്കര എഫക്റ്റ് ആയിട്ടുള്ള സംഭവം കേട്ടോ. അപ്പോൾ എന്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഒരുവട്ടം ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്റെ റിസൾട്ട് എന്റെ കൂട്ടുകാർ എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.